സാർ, ഈ ഓപ്പറേഷൻ നൂം ഖുർ മുപ്പത്താറ് വാഹനങ്ങളാണ് പ്രമുഖ സിനിമാ താരങ്ങളുടെ വീടുകളിൽ നിന്ന് പിടിച്ചിരിക്കുന്നത്. അതീ പറയുന്ന പോലെ ഭൂട്ടാനിൽ നിന്ന് ടാക്സ് വെട്ടിച്ച് കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം വിൻറ്റേജ് കാറുകളാണ്. സാർ, ഇതിനകത്ത് ശരിക്കുള്ള അവസ്ഥ ഈ നമ്മുടെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൊക്കെ വന്നതിൽ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല. ഇന്നലെ കസ്റ്റംസിൻ്റെ ഡയറക്ടർ പത്രസമ്മേളനം പകുതി കഴിച്ച് നിർത്തിപ്പോവേണ്ടി വന്നു. ഈ വാഹനങ്ങൾ കൊണ്ടുവരുന്നതൊക്കെ രാജ്യസുരക്ഷയ്ക്ക് പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന് ചുരുക്കി പറയാമോ, എന്താണ് ഇതിനകത്ത് ശരിക്കും? ഇന്നലെ പെട്ടെന്നൊരു ഉൾവിളി പോലെ അവർ ഇറങ്ങുന്നു, കാലങ്ങളായിട്ട് വെട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുക.
ഇതിൽ ഇങ്ങനെ കാറ് കൊണ്ടുവരുന്നതുകൊണ്ട് പലതരത്തിലുള്ള നേട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, വിദേശ കാറുകൾ ഇറക്കുമതി ചെയ്യുമ്പോഴുള്ള ഭീമമായ നിയമപരമായ ചാനലിൽ കൂടി ഇറക്കുമതി ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഭീമ നൂറ് രൂപയുടെ സാധനത്തിന് നൂറ്റമ്പത് രൂപ ടാക്സ് അടക്കേണ്ടി വരും. ഭീമമായ ടാക്സ് അത് ഒഴിവായി കിട്ടുന്നു. രണ്ടാമത്, ഇത് ഈ വാഹനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ആ കാറ് ഭൂട്ടാനിൽ കൂടെയും നേപ്പാളിൽ കൂടെ അല്ലെ ബീഹാറിൽ കൂടെയൊക്കെ കടന്നു വരുമ്പോൾ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള അല്ലെ സ്വർണ്ണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കള്ളക്കടത്ത് നടത്താനുള്ള സാധ്യത കൂടുതൽ, വളരെ കൂടുതലാണ്.
സാധ്യതയുണ്ട്, വളരെ കൂടുതലാണ്.
രണ്ടാമത് നിങ്ങൾ നോക്കുക, ഏതെങ്കിലും ഒരു ട്രാഫിക് ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റിൽ വണ്ടിയെല്ലാം തടഞ്ഞിട്ടിരിക്കുകയാണ്. ആ അവിടെ കിടക്കുന്ന വണ്ടികൾ ഏതൊക്കെയായിരിക്കും? സാധാരണ കുഞ്ഞു വണ്ടി, ചെറിയ വണ്ടികൾ, ആൾട്ടോയോ ടാറ്റ ഇൻഡിഗോ ഇങ്ങനെയുള്ള വണ്ടികളായിരിക്കും. ബെൻസോ ബി എം ഡബ്ല്യുയോ അല്ലെങ്കിൽ റോൾസ് റോയ്സോ അങ്ങനെയുള്ള ഏതെങ്കിലും കാറുകളിവിടെ കാണാറുണ്ടോ? അതൊന്നും ചെക്ക് ചെയ്യുന്ന പോലുമില്ല. അതുപോലെ കൂളിംഗ് ഗ്ലാസ് വെക്കരുതെന്ന് നിയമമുണ്ട്. നമ്മളാരെങ്കിലുമൊക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ കാർ അപ്പോഴേ തടഞ്ഞു നാളെ കയറിക്കൊണ്ട് ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറയും. ഈ വണ്ടികൾക്കെല്ലാം ടിൻറ്റഡ് ഗ്ലാസ്സാണ്.
അതെ,
അതിനും ആർക്കും പരാതിയില്ല. കാരണം ഇതെല്ലാം സമ്പന്ന അല്ല എക്സ്ട്രാ സമ്പന്ന വർഗത്തിൻ്റെ ഉപയോഗമാണ്.
ഉപരിസമ്പ ഉപരിസമ്പന്ന വർഗത്തിൻ്റെ
അവരാരും ചെയ്യുക ചെയ്യൽ. ഇനി ഈ ഇതിൻ്റെ ഓ ഇത് ഓപ്പറേഷൻ പഠിക്കാനായിട്ടൊന്നും ആലോചിക്കണ്ട. സിം വളരെ സിമ്പിളാണ്. ഞാൻ ദൃക്സാക്ഷിയായ ഒരു അനുഭവകഥ പറയാം. തലശ്ശേരി ടു കോഴിക്കോട് ബസ്സിൽ യാത്ര ചെയ്തു. കോഴിക്കോട് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ അടുത്തൊരാളിരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞ് വടകര എത്താറായപ്പം കുഞ്ഞിപ്പള്ളി, സ്ഥലക്കട പേര് പറയാം, കുഞ്ഞിപ്പള്ളി എന്ന സ്ഥലത്തെത്തിയപ്പം എക്സൈസുകാർ കൈ കാണിക്കുന്നു വണ്ടിക്ക്. കാരണം മാഹിന്ന് കള്ളക്കടത്തുണ്ട് എന്നുള്ളത് അറിയാവുന്നതുകൊണ്ടാണ്. വണ്ടി പരിശോധിക്കുമ്പോൾ ഒരു ബാഗിൻ്റെ അകത്തുനിന്നൊരു പിക്കപ്പ് ക്യാരി ബാഗിൽ നിന്ന് നാല് ബോട്ടിൽ നാല് നാലഞ്ച് ബോട്ടിൽ കിട്ടും. അപ്പോൾ പിടിക്കുന്ന അയാളൊരു പൊതുമേഖലാ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനാണ്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല, ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഇനി പോരാൻ പറഞ്ഞു, അതിൻ്റെ ഫൈൻ അടക്കണം, എത്ര രൂപ അടക്കണം, ഇരട്ടി അടക്കണം, ഉടനെ ഇവൻ തർക്കിച്ചു. മനോരമ പത്രം ഇവൻ്റെ കയ്യിലുണ്ട്. നാല് നാലര ലിറ്റർ വരെ മദ്യം കൈവശം വയ്ക്കാം ഒരു വ്യവസ്ഥ വകുപ്പുണ്ട്. ഇവനിത് മേടിച്ചിരിക്കുന്നത് തലശ്ശേരിയിൽ നിന്ന് മേടിച്ചാന്നാണ് കാണിച്ചിരിക്കുന്നത്. തലശ്ശേരി ബാറിലെ, തലശ്ശേരിയിലെ ബ്യൂറേസിൻ്റെ അല്ല, തലശ്ശേരി അന്ന് ബാറുകളിലാണ് ഉള്ളത്. തലശ്ശേരിയിലെ ബാറിലെ കുപ്പിയാണ് ആരെ ഉപയോഗിച്ചിരിക്കുന്നത്? മാഹിയിൽ നിന്ന് മേടിച്ച സാധനം ഇവൻ ഏതിലേക്ക് മാറ്റി? തലശ്ശേരിയിൽ നിന്ന് മേടിച്ച കുപ്പിയിലേക്ക് മാറ്റി. അപ്പോൾ ഇവൻ്റെ നിയമത്തിൻ്റെ പിൻബലമുണ്ട്. മാഹിയിൽ നിന്ന് മേടിച്ച സാധനം തലശ്ശേരിയിലേക്ക് മാറ്റി, നിയമത്തിൻ്റെ പിൻബലമുണ്ട്. ഇവൻ പറയും, പോലീസുകാരോട് തർക്കിക്കുകയാണ്, ഞാൻ ഇങ്ങനെ തലശ്ശേരിയിൽ നിന്ന് മേടിച്ച സാധനമാണ്, എനിക്ക് നാല് ലിറ്റർ വരെ കൈവശം വയ്ക്കാനുള്ള നിയമപരമായ അവകാശമുണ്ട്. അപ്പോൾ വന്ന ഉദ്യോഗസ്ഥന് നല്ല മുറ്റ ആൾ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് മനസ്സിലായി തന്നെ നാല് ലിറ്ററേ ഉള്ളൂ, നാലര ഇല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, തന്നെ വേണമെങ്കിൽ ഞങ്ങൾക്ക് വെറുതെ വിടാം. പക്ഷെ താൻ ഇത്രയും നിയമം പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾക്കൊന്നും പറയണ്ടേ, ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഒരു അര ലിറ്ററോട് കൂട്ടി അങ്ങ് മേടിച്ച് വെക്കാൻ പോകും, അഞ്ച് ലിറ്റർ ആക്കാൻ പോകാതെ അഞ്ച് ലിറ്റർ ആക്കി അങ്ങനെ വെച്ചിട്ട് കേസ് അങ്ങ് ചാർജ് ചെയ്യുക, അഞ്ച് ലിറ്ററുമായിട്ട് തന്നെ പിടിച്ചു എന്നും പറഞ്ഞ് താൻ കോടതി പൊക്കും, ജാമ്യം എടുത്തു, കേസ് വെറുതെ വിട്ടോട്ട് ഞങ്ങൾക്കൊന്നുമില്ല, പക്ഷെ താൻ ഇന്നിപ്പം ഞങ്ങളുടെ കൂടെ പോകുന്നേ മതിയാവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവൻ വഴങ്ങിക്കൊ ഇവൻ ആദ്യം തന്നെ കുറേ ഒരു പത്തോ അഞ്ഞൂറോ രൂപ കൊടുത്തിരുന്ന അവിടെ ഒന്നുമില്ലാതെ കടന്നു പോകുന്നതിന്. ഇതേ മോഡസ് ഓപ്പറാൻഡിയാണ് കാറുകളുടെ കാര്യത്തിൽ നടക്കുന്നത്. പോണ്ടിച്ചേരി, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പണ്ടൊരു കേസുണ്ടായി. സുരേഷ് ഗോപി ഇല്ലാത്ത അഡ്രസ്സിൽ പോണ്ടിച്ചേരി അഡ്രസ്സിൽ കാർ വാങ്ങി. അങ്ങനെ വാങ്ങാനുള്ള കാരണം എന്താ? കേരളത്തിൻ്റെ നികുതിയുടെ കാൾ പകുതി പോലും പോണ്ടിച്ചേരി അവിടുന്ന് കാറെടുക്കാൻ പോയില്ല. അംബാസഡർ കാറെടുത്താലും ഒന്നുമില്ല. പോണ്ടിച്ചേരി നികുതി വളരെ കുറവാണ്. മാഹിയുടെ കൂട്ട് മാഹിയുടെ അതാ ഗുണം. ഈ കുപ്പിയുടെ കാര്യത്തിൽ മാഹിയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെയാണ് പോണ്ടിച്ചേരിയിൽ നിന്ന് കാറെടുത്താലും കിട്ടുന്ന ഗുണം. അപ്പം ആ കാറ് കള്ളക്കടത്ത് വേറെ രീതിയിൽ കൂടെ വന്നാണെങ്കിലോ, ഏതെങ്കിലും സർക്കാരിൻ്റെ കെയർ ഓഫിൽ ലേലത്തിലെടുത്ത് വന്നാണെങ്കിലോ, മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ കണ്ടം ചെയ്യുന്ന കാറ് ഉപയോഗിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ അവിടുത്തെ മെക്കാനിക്കൽ എഞ്ചിനീയർ സർട്ടിഫൈ ചെയ്യും, ഈ കാറ് ഇനി ഉപയോഗശൂന്യമല്ല എന്ന് സർട്ടിഫൈ ചെയ്താൽ അത് ലേലത്തിന് വിൽക്കും. നമ്മുടെ സെക്രട്ടറിയൊക്കെ എത്ര ഇവിടെ തന്നെ മുഖ്യമന്ത്രിയൊക്കെ ഉപയോഗിച്ച കാറുകളൊക്കെ എത്ര എത്ര എണ്ണം മാറ്റുന്ന ഈ ഇവിടെ ഉണ്ടല്ലോ മാറ്റുന്നുണ്ടല്ലോ.
ഒരു വർഷം ഉപയോഗിച്ച കാറൊക്കെ എടുത്ത് ടൂറിസം വകുപ്പിന്റെ നിരവധി കാറുകൾ അങ്ങനെ പോകുന്നു.
നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് അതോറിറ്റി എത്ര കാറ് മാറുന്നുണ്ട്.
മനസ്സിലായി.
അപ്പോൾ ഈ ഇത്തരം കാറുകൾ വളരെ ചുളിവ് വിലയ്ക്ക് ലേലത്തിന് കിട്ടും. ഡിപ്രീസിയേഷൻ ആണ് മറ്റേന്നൊക്കെ പറഞ്ഞാൽ കുറയ്ക്കും. അപ്പോൾ അത്തരം കാറുകളെ ലേലത്തിൽ പിടിക്കുന്ന ഏജൻറ്റുമാർ കാണും, ഏജൻറ്റുമാർ കാണും, ബട്ട് ഏജൻറ്റുമാർ കാണും.
ഏജന്റുമാരാണ് വൻ വെട്ടിപ്പടുത്തണമെന്ന് പറയുന്നത്.
അവന് ഈ ഒരു കാറ് അഞ്ച് കോടിയാകുന്ന കാറ് അവനൊരു അമ്പത് ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷം രൂപയ്ക്കായിരിക്കും അവൻ മേടിക്കുന്നത്. ആ കാറ് ഏറ്റവും റേറ്റ് കുറവുള്ള വേറെ ഏതെങ്കിലും സ്റ്റേറ്റ് ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ ഗവൺമെൻറ് അവിടുത്തെ ഒരു റെക്കോർഡുണ്ടാക്കും ആദ്യം. അത് കഴിഞ്ഞ് ഹിമാചൽ പ്രദേശ് എവിടെയെങ്കിലും വന്ന് രജിസ്റ്റർ ചെയ്യും. അവിടെ നിന്നാണ് ഈ കാറ് ഇവർക്ക് കിട്ടുന്നത്. ഒരു കാശ് കൊടുത്ത് മേടിക്കുന്ന, പക്ഷേ ആ കാശിൻ്റെ ഇവർക്കറിയാം. പക്ഷേ ഇതിൽ കള്ളത്തരം എന്ന് പറയുന്നത് ഇവർക്കറിയാം. ഇപ്പം പൃഥ്വിരാജനും ദുൽഖർ സൽമാനും കൊച്ചു പിള്ളേരൊന്നുമല്ല. ഈ കാറ് കച്ചവടം ഒരു കാറല്ല മേടിച്ചിരിക്കുന്നത്, ആദ്യമായിട്ട് കാറ് മേടിക്കുന്നവരല്ല ഇവർ. ഇവർക്ക് ഇതിൻ്റെ സൂത്രപ്പണികൾ മുഴുവൻ അറിയാം, ലാഭമാണെന്നും അറിയാം. നാളെ ഇതൊക്കെ മാറി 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 പിന്നെ പിന്നെ കാറ് ഷെയർ നമ്മൾ പറയില്ലേ, ചില പെണ്ണുങ്ങൾ പറയും സാരി എനിക്ക് ഇത്ര സാരിയുണ്ട്, ഓരോ കല്യാണത്തിന് ഓരോ സാരിയാണ് കൊടുക്കുന്നത്. അതുപോലെയാണ് ഇവർക്ക് കാറ്.
അത്രയും നമ്മൾ ഈ ഇതിന് പോകുമ്പോൾ ഷർട്ട് മിക്കവാറും മാറിയില്ലേ, അതാ ടി വി ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ, കാരണം അത് ഓരോ ദിവസം മാറി മാറി കാണിക്കാനായിട്ടാണ്. അപ്പോൾ ഇത് ഈ രീതിയിൽ ഇവർ കാറ് മേടിച്ചു. ഈ കാറ് ആരുടെയെങ്കിലും ആരെയെങ്കിലും ഒന്നോ രണ്ടോ പേരെ ടാർഗറ്റ് ചെയ്തുള്ള അന്വേഷണമാണിത്. പക്ഷേ പ്രശ്നം പറ്റിയത്, ഈ അന്വേഷണം മുമ്പോട്ട് അതിൻ്റെ കസ്റ്റംസുകാരെ പത്രസമ്മേളനം നടത്തും, വേറെ ഒത്തിരി മാന്യന്മാർ ഇതിനകത്തുണ്ടാവും. മാന്യന്മാർ ഇതുപോലെ കാറ് മേടിച്ചിട്ടുണ്ടാവും, എം പിമാർ മേടിച്ചിട്ടുണ്ടാവും, എം എൽ എമാർ മേടിച്ചിട്ടുണ്ടാവും, മന്ത്രിമാരോ അവരുടെ സ്വന്തക്കാരോ മക്കളോ മേടിച്ചിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
നാളെ ഈ പേരുകളെല്ലാം കൂടെ പുറത്തേക്ക് വന്നാലോ?
പ്രത്യേകിച്ച് ഭരിക്കുന്ന പാർട്ടി ബി ജെ പിയുടെ തന്നെ,
എല്ലാ പാർട്ടിയുടെയും, അത് ഇന്ന പാർട്ടി എന്നും പറഞ്ഞാൽ
ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർ തന്നെ ഇതിനകത്ത് പങ്കുണ്ടാവും.
അത് അവരും കാണും അതിനകത്ത്. അവരതിൻ്റെ ആശ, ഗഡ്കരിയൊക്കെ അതിൻ്റെ ആശന്മാരല്ലേ, അല്ല നടന്മാരല്ലേ, നടന്മാരുടെ പേരുന്ന പൃഥ്വിരാജിന് ഇവർക്ക് പ്രശ്നമുണ്ട്.
പിടിച്ചത് നടന്മാരെ പേരെന്നേ ഉള്ളൂ. ദുൽഖറിൻ്റെ.
ഇയാളെ സുരേഷ് ഗോപിയെ ഇവിടെ കാറിൻ്റെ കാര്യത്തിൽ പിടിച്ചിട്ട് കള്ളത്തരത്തിൽ അഡ്രസ്സ് കൊടുത്ത് കാറ് മേടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരാരും സപ്പോർട്ട് ചെയ്യാൻ, സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യാൻ ചെയ്യുന്നില്ലല്ലോ, ആരും മുന്നിട്ടില്ലല്ലോ.
ഉം. ഉം.
പൃഥ്വിരാജിൻ്റെ കാര്യം വന്നപ്പോൾ ജാതിയിലേക്ക് വരെ വന്നു. നമ്മുടെ എത്രമാത്രം വൃത്തികെട്ട രീതിയാണെന്ന് അറിയണമെങ്കിൽ ജാതി അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
ഉം. ഉം.
ബാക്കി മോഹൻലാലോ അല്ല, ഇപ്പം മോഹൻലാലിന് അവാർഡ് മേടിക്കുന്ന അതേ ദിവസം തന്നെ ഇവിടെ സംഭവം ഉണ്ടാവുക. മോഹൻലാൽ അവാർഡ് ഫാൽക്കെ അവാർഡ് മേടിക്കുന്ന ദിവസം തന്നെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. മോഹൻലാലൊക്കെ കഴിഞ്ഞാൽ പിന്നെ റേഞ്ചുള്ള രണ്ട് നടന്മാർ ദുൽഖർ സൽമാനും പൃഥ്വിരാജുമാണ്.
ഉം.
അതിനെ മീഡിയ വൺ കാരണം ജാതി ജാതിയായിട്ട് കൊണ്ടുവന്നു. ഇവർ മറ്റ് നായന്മാരാണ് പിടിക്കുകയില്ലായിരുന്നു എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നു. അവാർഡ് കിട്ടിയ നായന്മാർ ആ രീതിയിലാണ് ഇവരുടെ വ്യാഖ്യാനം, എല്ലാ ജാതിയായിട്ടങ്ങ് വ്യാഖ്യാനിക്കുകയാണ്. അപ്പം സുരേഷ് ഗോപി ചിരിക്കും. അന്ന് സുരേഷ് ഗോപി പിന്തുണയ്ക്കാൻ ആരും ചെന്നില്ല. സുരേഷ് ഗോപി ഇത്രയും വലിയ ചെയ്തിട്ട് ചെയ്തില്ല. അഡ്രസ്സ് പോണ്ടിച്ചേരിയിൽ കൊടുത്തു, ഞാൻ ആ പോണ്ടിച്ചേരി താമസിക്കുകയാണെന്നും പറഞ്ഞു. അതാണ് സംഭവം. ആ സംഭവത്തിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി ഉണ്ടാകാൻ പോകുന്ന എന്തുകൊണ്ടാണ് നിർത്തിയത്, എന്താ അന്വേഷണം നിർത്തിയത്? ഇതുപോലെ വമ്പന്മാരുണ്ടാകും, ഇനിയും ഉണ്ടാകും എന്ന് ഉറപ്പുണ്ട്. ഇതിവിടെ കൊണ്ടൊന്നും തീരിയ നൂറ് കാറോ ആയിരം എത്ര ഉണ്ടോ ഇവയെല്ലാം ഇവിടുന്ന് മാ കൂട്ടാരുന്ന് മാത്രമായിരിക്കില്ല.
ഉം. ഉം. വേറെ
പോണ്ടിച്ചേരി പറയുമ്പോൾ വന്ന കാറുകൾ എടുത്ത് നോക്കും, എല്ലാം തെറ്റായ.
ഉം.
അവിടെ വീട്, അവിടെ മലയാളികൾ എത്ര പേരെ താമസിക്കണമെന്നറിയോ?
ഉം. ഉം.
ഇപ്പോൾ സാറിന് വീട് വേണമെന്നുണ്ടെങ്കിൽ, ഒരു കാർ മേടിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അഡ്രസ്സ് കൊടുക്കണം, റേഷൻ കാർഡ് എല്ലാം ഉണ്ടാക്കി തരും, ആധാർ കാർഡൊക്കെ അവിടുത്തെ അഡ്രസ്സിൽ ഉണ്ടാക്കി തരും.
ഉം.
എന്നിട്ടൊരു കാർ അവിടുന്ന് മേടിക്കുക, ആ കാർ ഇവിടെ വന്നിട്ട് രണ്ട് രണ്ട് വർഷം കഴിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്യുക, പേര് മാറ്റുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് അഡ്രസ്സ് മാറ്റുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ ലാഭം, സാമ്പത്തികമായ ലാഭം, നികുതി വെട്ടിപ്പ്, കച്ചവടത്തിലെ ലാഭം, ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് കിട്ടുകയാണ്. പിന്നെ ഞാൻ കാണുന്നൊരു പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത്, ഇവരെല്ലാം നടന്മാർ, കള്ളപ്പണം ഇല്ലാത്ത നടന്മാർ, മുൻനിര നടന്മാരാരുണ്ടെന്ന് അറിയത്തില്ല, കൃത്യമായി കണക്ക് ഉള്ള നടന്മാർ ഉള്ളെന്നറിയത്തില്ല. ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന കള്ളത്തരം, കള്ളപ്പണം ഇങ്ങോട്ട് കൊണ്ടുവരാനൊരു മാർഗ്ഗമാണ്. ഇപ്പോൾ ഈ കാറ് മേടിക്കാനായിട്ട് അവിടെ ചിലവാക്കി ഇവരുടെ കാശായിരിക്കും ഇവരും ആരെ മേടിച്ചിരിക്കുന്നത്.
ഉം.
ഈ ഏജൻറ്റുമാരല്ലേ ബ്രോക്കർമാർ ഈ കച്ചവടം നടത്താൻ ഉപയോഗിക്കുന്ന പണം ആരുടെയാണ്?
ഇവരുടെ പണം.
ഇവരുടെ പണം. അതിവിടെ വന്ന് ഇവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുത്താലോ?
തിരിച്ചു കിട്ടാനൊരു മാർഗ്ഗമല്ലേ?
ഉം, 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 ഉം.
ഇപ്പം നമ്മൾ പറയല്ലേ, മന്ത്രിമാർ കാശുണ്ടാക്കി ഗൾഫിൽ അവിടെ നിക്ഷേപിച്ച ആ അതാണ് നമ്മളെ സഹായിക്കാനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഉം.
അതിനിപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റി പോലെ ഒരു സൊസൈറ്റി കാണും, അവർക്ക് കൊടുക്കും.
ഉം. ഉം.
എന്നിട്ട് ഇങ്ങോട്ട് വീത ലാഭ വീതം ഓരോരുത്തർക്കും കൊടുക്കുന്ന കൊടുത്ത് ഇവർക്കും കിട്ടും.
ഉം, ശരിയാ.
അത്തരം തട്ടിപ്പ്, അത്തരം ഒരു തട്ടിപ്പാണ് ഇത്. ഭൂട്ടാനിന് കാരണം ഭൂട്ടാൻ കേരളത്തിന് ഒരു അലർജി അല്ലേ? സിക്കിം ഭൂട്ടാൻ കേരളത്തിൽ എല്ലാത്തരം ചീത്തപ്പേരും കേട്ടിരിക്കുന്നൊരു പരിപാടി.
ഉം.
അവിടെ ലോട്ടറി നടത്താൻ കാരണം എന്താ? സിക്കിമും ഭൂട്ടാനിലും തോമസ് ഐസക്കൊക്കെ അതിൻ്റെ ആൾക്കാരായിരുന്നല്ലോ, സാന്റിയാഗോ മാർട്ടിനും ഇടതുപക്ഷമൊക്കെ അതിൻ്റെ ആൾക്കാരായിരുന്നല്ലോ.
ഉം. ഉം, ഉം, ഉം. ഉം.
ആ ലോട്ടറി അവിടെ കൊണ്ട് നടത്താൻ കാരണം എന്നാ? സാന്റിയാഗോ മാർട്ടിൻ ഇവിടെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നത്, പക്ഷേ ലൈസൻസ് അവിടെ.
ഏറ്റവും വലിയ തട്ടിപ്പായിരിക്കും അവിടെ. ഉം.
കേരളത്തിലെ പല ചിട്ടി കമ്പനികളുടെ ഹെഡ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എവിടെയാണ്? കാശ്മീർ, ജമ്മു കാശ്മീരിൽ.
ഉം.
ജമ്മു ചിട്ടികൾ, സ്വകാര്യ ചിട്ടികൾ മുഴുവൻ പലതും എന്തോ എന്തിനാ ചെയ്തിരിക്കുന്നത്? അതേ യുക്തിയാണ് ഈ കാറുകടത്തിലുള്ളത്. ഇത് കുറേ കൂടെ താരങ്ങളുള്ളതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ ഒന്നുകൂടി ഓർത്തു, ലക്ഷങ്ങൾ മുടക്കി, ലക്ഷമല്ല കോടികൾ മുടക്കി ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ പാവം പിടിച്ചൊരു സ്ത്രീയെ, ഒരു ജസ്റ്റിസ് ജഡ്ജിയെ അന്വേഷിക്കാൻ വെച്ച് അത് പൂട്ടി കെട്ടി വീട്ടിൽ പോയ നാടാണിത്.
ഉം. ഉം. ഉം.
പ്രബലന്മാരെ തൊട്ട് കഴിയുമ്പോൾ അതെങ്ങോട്ടൊക്കെ അന്വേഷണം വരുന്നു എന്ന് പേ ഭയപ്പെട്ട് നിർത്തി.
ഉം.
അത് അത് ആ ആ ഹേമ കമ്മിറ്റി ചെയ്ത പ്രവൃത്തി ഇവിടുത്തെ കസ്റ്റംസിൻ്റെ പത്രസമ്മേളനം നടത്താൻ പോയ ഉദ്യോഗസ്ഥനും ചെയ്തുള്ളൂ.
അതുകൊണ്ട് ഈ അന്വേഷണം അധികം നീണ്ടു പോവില്ല.
ഇത് പൂട്ടിക്കെട്ടിക്കോ, കൂടുതൽ നീ വിശദീകരണമൊന്നും വേണ്ട, നീ വിശദീകരിക്കണ്ട, ഞങ്ങൾ പറഞ്ഞോളാമെന്ന് ചിലപ്പോൾ ഡൽഹിയിൽ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞു വേണം, ഡൽഹിയിൽ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞു.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഇതവിടെ പത്രസമ്മേളനം നിന്ന് പോയത്.